പ്രിയമുള്ളവരെ, കേരള വണിക വൈശ്യ സംഘത്തിന്റെ എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം നാളെയും മറ്റന്നാളും അടുത്ത ദിവസവുമായി ശനിയാഴ്ചയുമായി തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ വെച്ച് നടക്കുകയാണ്. സമ്മേളന നഗറിൽ ഉയർത്തുവാനുള്ള ഗരുഡാങ്കിതമായ കാവി പൊൻകൊടി ഇന്ന് രാവിലെ എട്ട് മണിക്ക് തിരുവനന്തപുരത്ത് കരമന വണികവൈശ്യ സമുദായം വക ശ്രീ ഉജ്ജയിനി മഹാകാളി അമ്മൻകോവിൽ നിന്നും സമ്മേളന നഗറിൽ കൊളുത്തുവാനുള്ള ദീപശിഖ വണികവൈശ്യ സമുദായത്തിന്റെ ആരാധനാ കേന്ദ്രമായ അമ്പലത്തറ ശ്രീ ഉജ്ജയിനി മഹാകാളി ക്ഷേത്രത്തിൽ നിന്ന് കൊളുത്തി ഈ രണ്ട് ജാഥകളും തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ശാഖകളിൽ പര്യടനം നടത്തി ഇന്ന് വൈകിട്ട് ആറു മണിക്ക് തിരുവനന്തപുരത്ത് പേരൂർക്കട അമ്പലമുക്കിലുള്ള സംഘത്തിന്റെ സമാരാധ്യനായ നേതാവ് ശ്രീ വിശ്വനാഥൻ ചെട്ടിയാരുടെ വസതിയിൽ നിന്ന് സമ്മേളന നഗറിൽ ഉയർത്തുവാനുള്ള പതാ കൊടിമരം, പതാക ഉയർത്തുവാനുള്ള കൊടിമരവുമായി ചേർന്ന് പതാക ദീപശിഖ കൊടിമര ഘോഷയാത്ര പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേർന്ന പതാകയും ദീപശിഖയും കൊടിമരവും സംഘത്തിന്റെ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്ന് പുത്തരിക്കണ്ടം മൈതാനിയിൽ സജ്ജമാക്കുന്ന എ സി താണു നഗറിലേക്ക് പ്രയാണം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ എൺപത്തിരണ്ട് വർഷക്കാലം കേരളത്തിലുടനീളം ചിന്നിച്ചിതറി താമസിക്കുന്ന വണികവൈശ്യനെന്നും വാണിയനെന്നും അതുപോലെ തന്നെ വിവിധ നാമ നാമധേയങ്ങൾ അറിയപ്പെടുന്ന കേരളത്തിലെ ജനസംഖ്യയിൽ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന പരമ്പരാഗതമായി എണ്ണക്കുരുക്കൾ ആട്ടി എണ്ണ ഉൽപ്പാദിപ്പിച്ച് നാടിന് വെളിച്ചം കൊടുത്ത സമുദായത്തിന്റെ സമ്പൂർണമായ പുരോഗതിക്ക് വേണ്ടിയുള്ള കർമ്മ പദ്ധതികളുമായിട്ടാണ് കേരള വണിക വൈശ്യ സംഘം എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. കേരളത്തിലുടനീളം ചിന്നിച്ചിതറി താമസിക്കുവാൻ വിധിക്കപ്പെട്ട സമുദായമെന്നുള്ള നിലയിൽ ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികളുടെ ക്രൂരമായ അവഗണനയ്ക്കും അവഹേളനത്തിനും ചൂഷണത്തിനും വിധേയമായ ഒരു സമുദായമാണ് കേരളത്തിലെ വണിക വൈശ്യ സമുദായം. രാജഭരണകാലത്ത് ഈ തിരുവിതാംകൂറിലും തിരുക്കൊച്ചിയിലും അതുപോലെ തന്നെ മലബാറിലുമൊക്കെ വളരെ പ്രൗഢിയോടുകൂടി, അതിനേക്കാൾ ഉപരിയായി ഈ ഇന്ത്യ മഹാരാജ്യത്തെ ജനസംഖ്യയിൽ പന്ത്രണ്ട് കോടിയോളം വരുന്ന സാഹു എന്നും ഗുപ്ത എന്നും ഗാണിക എന്നും ഗണികാറ എന്നും ഗണ്ടിള എന്നും അതുപോലെ തന്നെ മോഡി എന്നും ഒക്കെ പറയുന്ന പരമ്പരാഗത എണ്ണയാട്ട് തൊഴിൽ സമൂഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിൽ ജീവിക്കുന്ന സംഘടനയാണ്, സമുദായമാണ് കേരളത്തിലെ വണിക വൈശ്യ സംഘം എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ജനിച്ച സമുദായമാണ് ഈ സമുദായം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനിച്ച സമുദായമാണ് ഈ സമുദായം. കൊച്ചിയുടെ ദിവാനായിരുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ ഷൺമുഖം ചെട്ടിയാർക്ക് ജന്മം കൊടുത്ത സമുദായമാണ് ഈ സമുദായം. കണ്ണകിയുടെയും കോവലന്റെയും ഇളമുറക്കാരായ സമുദായമാണ് കേരളത്തിലെ വാണിയ വണിക വൈശ്യ സമുദായം. അതുപോലെ തന്നെ ദേവീ ഭാഗവതത്തിലെ സുശീലൻ എന്ന് പറയുന്ന ചെട്ടിയാരുടെ കഥ പറയുന്നുണ്ട്. ദേവീ ഭാഗവതത്തിൽ നവരാത്രി ആഘോഷവും നവരാത്രി പൂജയും ഈ ലോകത്ത് ഇന്ത്യയിൽ ഉണ്ടായത് ദേവി പരാശക്തി പ്രത്യക്ഷപ്പെട്ട് സുശീലൻ എന്ന് പറയുന്ന ചെട്ടിയാർക്ക് വരം കൊടുത്തതിനെ തുടർന്നാണ് എന്നാണ് ദേവി ഭാഗവതത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ ശ്രേഷ്ഠതയുടെ പര്യായമായ ഈ രാജ്യത്ത് എണ്ണയുൽപ്പാദിപ്പിച്ച് വിപണനം നടത്തി വിദേശ രാജ്യ രാജ്യങ്ങളിൽ കടൽ കടന്നുപോയി വ്യവസായം ചെയ്ത് സമ്പന്നതയുടെ കൊടുമുടിയിൽ നിന്നൊരു സമുദായമാണ്. പക്ഷേ ജനാധിപത്യം വന്നപ്പോൾ ഈ സമൂഹത്തെ അടച്ചാക്ഷേപിക്കാനും ഈ സമുദായത്തെ ഏറ്റവും താഴേക്ക് തള്ളിയിടുവാനുമുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ട് നടത്തിയതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാർ, ഈ പാളയം മാർക്കറ്റ് കിടക്കുന്ന സ്ഥലം മുഴുവൻ വണിക വൈശ്യ സമുദായത്തിന്റെ കുത്തകയായിരുന്ന വണിക വൈശ്യ സമുദായം എണ്ണയായിട്ട് തൊഴിൽ ചെയ്ത് ജീവിച്ച സമ്പന്നതയുടെ കൊടുമുടിയിൽ നിന്ന സ്ഥലമായിരുന്നു. അതെങ്ങനെയാണ് മാർക്കറ്റായത് എന്ന് ചരിത്രം പരിശോധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പോലീസ് ക്യാമ്പ് കിടക്കുന്ന നന്ദാവനം ക്യാമ്പ് കിടക്കുന്ന സ്ഥലം ഈ സമുദായത്തിന്റെ കുത്തകയായി. ഈ സമുദായത്തിലെ പിറന്ന ആളുകൾ എണ്ണക്കുരുക്കൾ ആട്ടി എണ്ണയുൽപ്പാദിപ്പിച്ച് നാടിന് വെളിച്ചം കൊടുക്കുവാൻ വേണ്ടി മഹാരാജാവ് കുടിയിരുത്തിയ സ്ഥലമാണ്. സെക്രട്ടേറിയറ്റ് നിൽക്കുന്ന സ്ഥലം, മെഡിക്കൽ കോളേജ് നിൽക്കുന്ന സ്ഥലം, തൈക്കാട് ആശുപത്രി നിൽക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ ഇവിടെ വേളി യൂത്ത് ഹോസ്റ്റൽ കിടക്കുന്ന സ്ഥലം, ഇവിടങ്ങളിലെല്ലാം ഇപ്പോഴും ചക്കുകളുടെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. സത്യമായ വസ്തുതയാണ്. പാവപ്പെട്ട ചെട്ടിയാരെ പിച്ചക്കാശ് കൊടുത്ത് അവിടെ നിന്ന് അവരെയെല്ലാം ആട്ടി ഓടിച്ച് അതെല്ലാം സർക്കാരിന് ഏറ്റെടുത്ത് സർക്കാർ ഭൂമിയായി ഇന്ന് സെക്രട്ടേറിയറ്റും താലൂക്ക് ഓഫീസുകളും അതുപോലെ തന്നെ ആശുപത്രികളും ഒക്കെ സ്ഥാപിച്ച് ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചപ്പോൾ ഈ പാവപ്പെട്ട സമുദായം വഴിയാധാരമായി. ഈ പാവപ്പെട്ട സമുദായങ്ങളെ വഞ്ചിക്കാനുള്ള നടപടിയാണ് ആ കാലഘട്ടത്തിൽ നടന്നത് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഈ സമുദായത്തിന്റെ കൈവശമുണ്ടായിരുന്നുവെങ്കിൽ ഈ കേരളത്തിലെ ഏറ്റവും സമ്പന്ന സമുദായമാകുമായിരുന്നു വണിക വൈശ്യ സമുദായം, വാണിയ സമുദായം എന്നുള്ളത് ഞങ്ങളിപ്പോൾ തിരിച്ചറിയുകയാണ്. ഇവിടെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സാമുദായിക സംഘടനകൾ സമുദായ സമുദായം തിരിച്ച് പ്രബല സമുദായങ്ങൾക്ക് വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വിഭാ വിഭാഗങ്ങളും ഈ രാജ്യത്തിന്റെ മണ്ണും ഈ രാജ്യത്തിന്റെ ഭൂമിയും അധികാരവും വിദ്യാഭ്യാസവും തൊഴിലും എല്ലാം വീതിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാൽ ശതമാനം പോലും ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികൾ ഈ സമൂഹത്തിന് നൽകിയിട്ടില്ല.
ചരി- എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നാൽപ്പത് ശതമാനം സംവരണം പിന്നോക്ക സമുദായങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട് എങ്കിൽ കേരളത്തിലെ പ്രബലരായ എട്ട് സമുദായങ്ങൾക്ക് വേണ്ടി മുപ്പത്തേഴ് ശതമാനം സംവരണം വീതം വെച്ചു കൊടുത്തിട്ട് കേരളത്തിലെ നൂറ്റി നാൽപ്പത്തൊന്ന് സമുദായങ്ങൾ, വണികവൈശ്യനെന്നും വീരശൈവനെന്നും പത്മശാലിയെന്നും വെളുത്തേടത്ത് നായരെന്നും വിളക്കുത്തല നായരെന്നും ഈഴവാത്തിയെന്നും പണ്ഡിതനെന്നും ചക്കാലനെന്നും എഴുത്തച്ഛനെന്നും ഒക്കെ പറയുന്ന കൊച്ചു കൊച്ചു സമുദായങ്ങളെയൊക്കെ ഒന്നിച്ചൊരു കെട്ടുകെട്ടി നൂറ്റി നാൽപ്പത്തൊന്ന് സമുദായങ്ങളെ O B H, Other Backward Hindus എന്ന് പറയുന്ന ഓമന പേര് നൽകി. ഇതിനെല്ലാം കൂടി മൂന്ന് ശതമാനം സംവരണം. ആർക്കും വേണ്ടാത്ത സംവരണം, ആർക്കും ഒരു ഉദ്യോഗം ലഭിക്കാത്ത സംവരണം, ആർക്കും ഒരു ഗവൺമെന്റ് സീറ്റ് ലഭിക്കാത്ത സംവരണം. എൻട്രൻസ് പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ നിങ്ങൾക്കത് പകൽ പോലെ വ്യക്തമാകും. അയ്യായിരത്തിന് മുകളിൽ റാങ്കിൽ വരുന്ന കുട്ടികളൊക്കെ പഠിക്കുന്നത് സ്വാശ്രയ കോളേജുകളിലാണ്. മെഡിക്കൽ കോളേജിലെ മെറിറ്റ് സീറ്റുകൾ ഈ സമൂഹങ്ങൾക്ക് ബാലികേറാമലയാണ്. ഇതൊന്ന് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി കേരള വണിക വൈശ്യ സംഘം നിരന്തരമായി സമരങ്ങൾ നടത്തുകയാണ്, സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ഇത് ഇതിനെക്കുറിച്ച് പഠിക്കാൻ, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ, കേരളത്തിൽ നിലവിലിരിക്കുന്ന അശാസ്ത്രീയമായ സംവരണ സംവിധാനം കാലോചിതമായി പരിഷ്കരിക്കുവാൻ, പ്രബലരായ പിന്നോക്ക സമുദായങ്ങൾക്ക്, വോട്ട് ബാങ്കുള്ള സമുദായങ്ങൾക്ക്, സംഘടിത സമുദായങ്ങൾക്ക്, എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും I A എസുകാരും I P എസുകാരും ഗവൺമെന്റ് സെക്രട്ടറിമാരും ഒക്കെയുള്ള സമുദായങ്ങൾക്ക് മാത്രമായിട്ടാണ് ഭരണഘടനാപരമായ അവകാശങ്ങൾ ഈ കാലം ഇത്രയും ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികൾ വീതം വെച്ചു കൊടുക്കുന്നത് എന്നുള്ള ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. കേരളത്തിലെ വണിക വൈശ്യ സമുദായത്തിനോടൊപ്പം അണിനിരത്തിക്കൊണ്ട് കേരളത്തിലെ അൻപത് ലക്ഷത്തിലധികം വരുന്ന പരമ്പരാഗത തൊഴിൽ സമുദായങ്ങളെ, എൺപത് എൺപത്തൊന്ന് സമുദായങ്ങളെ ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് കേരളത്തിൽ ആര് ജയിക്കണമെന്നുള്ള അതീശ ശക്തിയായി, നിർണായക ശക്തിയായി കേരള വണിക വൈശ്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ എം ബി സി എഫിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകൾ നിർണായകമാണ് എന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുവാൻ വേണ്ടിയുള്ള സമരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സമുദായത്തിന് നീതി ഉറപ്പാക്കുവാൻ വേണ്ടിയുള്ള അത്യത അത്യഗാധമായ അത്യ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുമായി, വിവിധ കർമ്മ പദ്ധതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന എണ്ണയാട്ട് തൊഴിൽ ഈ സമൂഹത്തിന്റെ നീ- കയ്യിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള സ- ശക്തമായ നടപടികളുമായി കേരള വണിക വൈശ്യ സംഘത്തിന്റെ ഈ സമ്മേളനം മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ സ്വാശ്രയ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള വണിക വൈശ്യ സംഘം സംഘം കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് കേരള വണിക വൈശ്യ സംഘം. എന്നിട്ടും കേരള വണിക വൈശ്യ സംഘത്തിന് എയ്ഡഡ് കോളേജ് അനുവദിക്കുവാൻ ഈ രാജ്യം ഭരിച്ച ഭരണാധികാരികൾക്ക് ഇതുവരെ ഇതുവരെ മനസ്സ് വന്നിട്ടില്ല.
ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് ഒരു എയ്ഡഡ് കോളേജ് അനുവദിച്ചിട്ട് അത് ഇന്ന് വരെ അത് പ്രവർത്തിക്കുവാനുള്ള അനുമതി നൽകാതെ ഞങ്ങളെയൊക്കെ ആടിനെ പ- പട്ടിയാക്കുന്ന വിധത്തിൽ ആടിനെ ആടിന്റെ മുമ്പിൽ തോല് കാണിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ ഇപ്പൊ തരാം ഇപ്പൊ തരാമെന്ന് പറഞ്ഞ് നടക്കുന്നതല്ലാതെ ആ കോളേജിന് അനുവാദം തന്നിട്ടില്ല കേരളം ഭരിക്കുന്ന സർക്കാരുകൾ. അതുപോലെ തന്നെ പത്തിരുപത്തഞ്ച് വർഷക്കാലത്തെ നിരന്തരമായ സമരത്തിന്റെ വേ- അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് അംഗീകരിച്ച രണ്ടായിരത്തി പതിനാലിൽ അനുവദിച്ചു തന്ന ഒ ഇ സി ആനുകൂല്യമുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് ആറ് ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് എൽ കെ ജി ക്ലാസ് മുതൽ ഏതറ്റം വരെ പഠിക്കാൻ, ഫീസ് കൊടുക്കാതെ പഠിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം യു ഡി എഫിന്റെ ഗവൺമെന്റ് അനുവദിച്ചു തന്ന ആ ഒരു സംവിധാനം, ആ ഒരു അവകാശം ഇപ്പോൾ ഇതാ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഒരു രൂപ പോലും ആ ഫണ്ടിൽ വകയിരുത്താതെ ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ. സർക്കാരിന് മറ്റെല്ലാ കാര്യങ്ങൾക്കും പണമുണ്ട്, പക്ഷേ ഒ ഇ സി ആനുകൂല്യം കൊടുക്കാൻ പണമില്ല. നമ്മുടെ ഞങ്ങളുടെ കുട്ടികൾ ഈ എൺപ മുപ്പത് സമുദായങ്ങളിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങളിലെ കുട്ടികൾ, വിവിധ കോഴ്സുകളിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ, ഒ ഇ സി ആനുകൂല്യം കിട്ടി പഠിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അഡ്മിഷൻ എടുത്ത് പഠിക്കുന്ന കുട്ടികൾ, അവർക്കിപ്പോ പരീക്ഷ എഴുതാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്. അവർക്ക് അറ്റൻഡൻസ് കൊടുക്കാതിരിക്കുകയാണ്, അവരെ ക്ലാസ്സിൽ കയറ്റാതിരിക്കുകയാണ്. എന്ത് നീതിയാണ് ഈ സമൂഹ സമൂഹങ്ങളോട് സർക്കാർ കാണിക്കുന്നതെന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. യാതൊരു നിവൃത്തിയുമില്ല. ഇങ്ങനെ പോയാൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വരും ഈ സമുദായത്തിലെ കുട്ടികളെന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഗവൺമെന്റിനോട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നിരന്തരമായി നിരവധിയായ നിരവധിയായ സമരങ്ങളാണ് അതിനുവേണ്ടി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ക്ലിഫ് ഹൗസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തി. ഈ ആവശ്യങ്ങൾ ന്യായമായ ആവശ്യങ്ങളാണ് എന്ന് ആരോട് പറഞ്ഞാലും മനസ്സിലാകും. മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറയുന്നതിൽ ഒരക്ഷരം പോലും തെറ്റില്ല, എന്തു ചെയ്യാനാണ്, പണമില്ല, പണമുണ്ടാകട്ടെ ഞങ്ങൾ തരാം. ഇതാണ് ഞങ്ങളോട് മറുപടി. ഏതെങ്കിലും ഒരു രാ- ഒരു ഗവൺമെന്റ്, ഈ രാജ്യം ഭരിച്ച ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സമുദായത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, അവകാശങ്ങൾ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്ന് വരെ ആരും തിരിച്ചെടുത്തിട്ടില്ല. ഇന്ന് വരെ അതിന്റെ നടപടികൾ നിർത്തിവെച്ചിട്ടില്ല. ഇന്ന് വരെ അതിനാവശ്യമുള്ള പണം കൊടുക്കാതിരുന്നിട്ടില്ല. ഇവിടെ അറുന്നൂറ് കോടി ആറായിരം കോടി രൂപയാണ് സ- ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകൾ അധ്യാപകരുടെ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നത്. അതിന്റെ ചരിത്രമൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിന് യാതൊരു തടസ്സവുമില്ല. ഒരു രൂപ പോലും അതിൽ മുടക്ക് മുട- മുടക്കുന്നില്ല. ഒരു വർഷം പോലും ഒരു മാസം പോലും അവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുന്നില്ല. അതെല്ലാം കൊടുക്കാൻ പണമുണ്ട്. എവിടെ നിന്നെങ്കിലും പണമുണ്ടാക്കി അതെല്ലാം കൊടുക്കും. പക്ഷേ ഈ പാവപ്പെട്ട ജനസമൂഹങ്ങൾക്ക് വിദ്യാഭ്യാസം ചെയ്യുവാൻ ഒ ഇ സി ആനുകൂല്യങ്ങൾ അനുവദിച്ചത് വീണ്ടും അനുവദിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ് ഞങ്ങളെയൊക്കെ എറണാകുളത്ത് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയിട്ട് മുഖ്യമന്ത്രി ഒരു ഉത്തരവ് കൊടുത്തു. ഈ ആനുകൂല്യം തുടരാൻ നിവൃത്തിയില്ല, ഈ ആനുകൂല്യം നിർത്താൻ പോവുകയാണ്, നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ വിളിച്ചു കൂട്ടിയതെന്ന്. പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് ശിവരാജൻ ഞങ്ങളെല്ലാം പത്ത് മുപ്പത് സമുദായ സംഘടനാ നേതാക്കന്മാരെ ഒരു കുടിസ് മുറിയിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ നിർത്തിപ്പൊരിച്ച ചരിത്രമുണ്ട്, സാഹചര്യമുണ്ട്. എന്നിട്ട് ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞു, ഇത് നിർത്താൻ പാടില്ല, നിർത്താൻ പാടില്ല, ഈ സമൂഹങ്ങൾ വളരെയധികം വിഷമിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഈ സംവിധാനം തുടരുകയാണ്. എത്ര നാളിങ്ങനെ പോകും എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഡെമോക്രസിന്റെ വാള് പോലെ ഞങ്ങളുടെ തലയിൽ ഇത് തൂങ്ങിക്കിടക്കുകയാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ഇങ്ങനെ ഒരു അവസരം ഇതിനു മുൻപ് ഒരിക്കലും ഞങ്ങളുടെ സമൂഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ദീർഘമായ ഒരു പ്രസംഗത്തിന് ഈ അവസരത്തിൽ പ്രസക്തിയില്ല എന്ന് എനിക്കറിയാം. നിരവധിയായ പ്രശ്നങ്ങൾ, കേരളത്തിലെ അൻപത് ലക്ഷം വരുന്ന പാവപ്പെട്ട ജനസമൂഹങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാനുള്ള ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളും നടപടികളുമായി ഈ കേരളത്തിലെ അൻപത് ലക്ഷം ജനങ്ങളെയും ഒന്നിച്ചണിനിരത്തിക്കൊണ്ട് അതിശക്തമായ മുന്നേറ്റം നടത്തുവാനുള്ള നടപടികളുമായി കേരള വണിക വൈശ്യ സംഘം മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പരമ്പരാഗത തൊഴിൽ സമൂഹങ്ങളെ ക്രിമിയിലേർന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് കണ്ണു തുറന്നിട്ടില്ല. ഇതുപോലെ അതുപോലെ തന്നെ ഈ സമൂഹങ്ങൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം സീറ്റുകൾ നൽകണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഭരണഘടന യുടെ അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസാക്കിയ നിയമമുണ്ട്. ഇന്ത്യയിൽ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകം സംവരണം ചെയ്യുന്നത് പോലെ, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് സംവരണം ചെയ്യുന്നത് പോലെ, പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന വോട്ട് ബാങ്കില്ലാത്ത, തെരഞ്ഞെടുപ്പിൽ കൂടി ജയിച്ചു വരാൻ കഴിയാത്ത സമുദായങ്ങൾക്ക് സംവരണം നൽകണം, പ്രത്യേകമായ സംവരണ സംവിധാനം ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ രോഹിണി കമ്മീഷനെ കാണുവാൻ ഡൽഹിയിൽ പോയി സമരം ചെയ്ത സംഘടനയാണ് എം ബി സി എഫും കേരള വണിക വൈശ്യ സംഘവും. അത് എന്നിട്ട് പോലും അതിനെ സംബന്ധിച്ച നടപടി ഗവൺമെന്റ് ഭാഗത്തു നിന്ന്, കേന്ദ്ര ഗവൺമെന്റിന്റെ സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടായില്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഈ സമൂഹങ്ങളുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ആധികാരികമായ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റ് അയച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആറു മാസത്തിന് മുമ്പ് ഡൽഹിയിൽ നിന്ന് കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് ഗവൺമെന്റിന് മന്ത്രിക്ക് കത്തയച്ചിട്ടും ആ കത്തിന് വ്യക്തമായ മറുപടി കൊടുക്കുവാതെ കൊടുക്കാതെ അത് പൂഴ്ത്തിവെച്ച സംഭവമുണ്ട്. അതെല്ലാം ഞങ്ങൾ നാളെ തുറന്നു പറയാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരസജ്ജരായി ഈ ഈ പരിപാടി, ഈ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുവാൻ വേണ്ടി കേരളത്തിലുടനീളമുള്ള ലക്ഷക്കണക്കിന് വണിക വൈശ്യ സമുദായങ്ങളോടൊപ്പം എം ബി സി എഫ് സമൂഹങ്ങളും ഈ സമരരംഗത്തുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. ഈ സമരം ന്യായമായ സമരം, ജീവിക്കുവാൻ വേണ്ടിയുള്ള സമരം, ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ നേടിയെടുക്കുവാനുള്ള സമരം, നിർണായകമായ ഈ സമരത്തിൽ, ന്യായമായ ഈ സമരത്തിൽ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പത്രബന്ധുക്കളുടെയും എല്ലാ നല്ലവരായ ആളുകളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമൂ-, സാമൂഹ്യ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഒക്കെ പിന്തുണ ഉണ്ടാകണമെന്നുള്ള വിനയപൂർവമായ അഭ്യർത്ഥനയുടെ, അഭ്യർത്ഥനയോടെ ഇവിടെ ഈ പതാകയും ദീപശിഖയും കൊടിമരവും ഏറ്റുവാങ്ങുവാൻ, ഏറ്റുവാങ്ങുന്നതായി, ഏറ്റുവാങ്ങിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഏറ്റുവാങ്ങി കൊടിമരവും പതാകയും ദീപശിഖയും കായിക താരങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് ജാഥയായി, റിലേയായി, വാഹനജാഥയായി ഇവിടെ നിന്ന് കാൽനടയായി പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് പോകുവാൻ എൻ്റെ പ്രിയപ്പെട്ട സമരസഖാക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് നടന്ന ഈ വാഹന പ്രചരണ ജാഥ, പതാക ദീപശിഖ കൊടിമര ഘോഷയാത്ര അത്യുജ്വല വിജയമാക്കുവാൻ പണിയെടുത്ത പ്രവർത്തിച്ച എല്ലാ സംഘത്തിന്റെ നേതാക്കന്മാരെയും ശാഖാ ജില്ലാ ഭാരവാഹികളെയും പോഷക സംഘടനകളെയും സംഘടനാ നേതാക്കന്മാരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട്, അതോടൊപ്പം കഴിഞ്ഞ ഒരാഴ്ച കാലമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ എല്ലാ എഡിഷനുകളിലും ഈ സംഘടനയുടെ വണിക വൈശ്യ സംഘത്തിന്റെ സമ്മേളന വാർത്തകൾ കൊടുത്തുകൊണ്ട് അത് വിജയ സമ്മേളനം വിജയിപ്പിക്കുവാൻ വണിക വൈശ്യ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് സമ്പൂർണമായി പിന്തുണ നൽകുവാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുന്ന ഈ കേരളത്തിലെ പത്ര പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരെയും പത്രബന്ധുക്കളെയും സഹോദരന്മാരെയും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് അവരുടെ നടപടികൾ തുടർന്നുമുണ്ടാകണമെന്ന് വിനയപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഇവിടെ ഈ വാഹന പ്രചരണ ജാഥ ജാഥയില് ഈ പതാക ദീപശിഖ പതാകയും ദീപശിഖയും കൊടിമരവും വണിക വൈശ്യ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഏറ്റുവാങ്ങിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഏറ്റുവാങ്ങി കായിക താരങ്ങളെ ഏൽപ്പിക്കുന്ന ഈ ചടങ്ങിൽ സാക്ഷികളാകാൻ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് K V V S.
ഈ ആ ദീപം കൊടുക്കുന്നതാണ് മെയിൻ സാധനം.
പതാക പതാക ഏറ്റുവാങ്ങാൻ വേണ്ടി കായിക താരങ്ങളെ ക്ഷണിക്കുകയാണ്.
ദീപം. സാറേ,
സാറേ, താഴ്ത്തി കൊടുത്താലേ.
side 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 side.
സൈഡിലോട്ട്, സൈഡിലോട്ട്.
സാറേ, ഒന്നിങ്ങോട്ടെ. രണ്ടേയും പിടിച്ചോണം സാർ.
മോൻ പറയാം, മോൻ പറയാതെ.
എല്ലാവരുടെയും ഫേസ് കാണണേ, ഒന്ന് സൈഡിലോട്ട് നിന്ന്.
മാറല്ലേ, മാറല്ലേ.
മാറല്ലേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സമത്വവും സാഹോദര്യവും മതേതരത്വവും സംരക്ഷിച്ച് പ്രതീക്ഷയുടെ ചക്രവാളങ്ങൾക്കപ്പുറം ജനതയുടെ ഉന്നമനത്തിന് തേരോട്ടം നടത്തുന്ന ഐക്യബോധത്തിന്റെ പ്രതീകമായ കേരള വണിക വൈശ്യ സംഘം കെ വി വി എസിന്റെ എൺപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നൊരുക്കമായി സമ്മേളന നഗരിയായ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ നാട്ടുവാനുള്ള കൊടിമരം കേരള വണിക വൈശ്യ സംഘത്തിന്റെ നേതാവായിരുന്ന ദിവംഗതനായ ശ്രീ ജെ വിശ്വനാഥൻ ചെട്ടിയാർ അവരുടെ വസതിയായ പേരൂർക്കട അമ്പലമുക്ക് സർവീസ് സ്കൂളിന് സമീപമുള്ള.
കേരള വണിക വൈശ്യ സംഘത്തിന്റെ എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിനെത്താനുള്ള കൊടിമര പതാക ദീപശിഖ റാലി ഇതാ ഈ രാജ്യവീതിയിലൂടെ കടന്നു വരികയാണ്.